Hello guys, welcome back to my channel. നമ്മൾ ഇന്നുള്ളത് നമ്മുടെ നാട്ടിലാണ്. നമ്മുടെ നാട് വരുന്ന പെരുമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്, kollam ജില്ലയിലെ പെരുമ്പുഴ. അപ്പോൾ അവിടെയാണുള്ളത്. നമ്മളിന്ന് explore ചെയ്യുന്നത് നമ്മുടെ നാടും അമ്പലപ്പുഴ, അമ്പലമുണ്ട്, വയലുണ്ട്, പുഴയുണ്ട്, തോടുണ്ട്, കുറേയധികം പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ അത് നമ്മുടെ നാടാണ്. അപ്പോൾ അവിടെ നമ്മളിന്ന് explore ചെയ്യുകയാണ്. എല്ലാവരും പറയാറുണ്ട്, നമ്മൾ നമ്മുടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളാദ്യം നമ്മുടെ നാട് ചുറ്റുപാട് കാണുക, കണ്ടിട്ട് വേണം നമ്മൾ അത് അടുത്തുള്ള സ്ഥലങ്ങൾ പോയി കാണാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒന്നുകൂടി welcome back to my channel. ഇതാണ് നമ്മുടെ കാവ്. കാവിൻ്റെ പരിസരത്ത് തന്നെ നമ്മുടെ ഒരു ചെറിയൊരു കടയുണ്ട്, പെട്ടി കടയുണ്ട്. അവിടെ നിന്ന് വരുമ്പോൾ നമ്മുടെ കുളമാണ്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ കുളം. അപ്പോൾ നമ്മളിങ്ങനെ വന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ കിടന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. നല്ല വെള്ളം ഇപ്പം നിറഞ്ഞു കിടക്കുകയാണ്. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ അടിപൊളിയായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്. അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിലാണ് അവർ കിടന്ന് enjoy ചെയ്യുന്നത്. അടിപൊളി വീഡിയോ വൈബ് കാര്യങ്ങളൊക്കെയാണ്. നാട് നമുക്ക് എത്രയും പ്രിയപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ നമ്മുടെ ഫ്രണ്ട്സും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും നാടും എല്ലാം നമുക്ക് അത്രയേറെ പ്രിയപ്പെട്ട ഒന്നാണ്. അതിനകത്ത് നമ്മൾ enjoy ചെയ്യുന്നത് നമ്മുടെ ലൈഫിൽ ഇപ്പം എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ള പരിപാടിയാണ് നമ്മളിത് ഫ്രണ്ട്സുമായിട്ട് നടന്ന് ഇങ്ങനെ കറങ്ങാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. അതിൻ്റെ കുറച്ച് പോർഷൻസ് കാണാം.